അങ്ങനെ ഞങ്ങൾ കാന്താരി പറിക്കാൻ ഇറങ്ങിയതാണ്. എൻ്റെ ആമ്പലും താമരയെല്ലാം കുറവാണ്. ആമ്പൽ മാത്രമേ ഉള്ളൂ, താമരയെല്ലാം പോയി. പിന്നെ കണ്ടോ കിടക്കുന്ന കണ്ടോ. ഡെലിവറിക്ക് പോയിട്ട് വന്നതിന് ശേഷം എല്ലാം പോയി. ഇപ്പോഴൊന്നും ശരിയാക്കാൻ പറ്റത്തില്ല. ആരോഗ്യസ്ഥിതികളൊക്കെ മോശമാണല്ലോ. കുട്ടികളെയൊക്കെ റെഡിയാക്കി എടുക്കണം. ഒഴിഞ്ഞു കിടക്കുവാണല്ലോ. കാന്താരി, വെള്ളക്കാന്താരി നിൽപ്പുണ്ട്. വലുതാകുന്ന മുളക്. എല്ലാം പറിച്ചു തൂത്തെടുത്തു. ബാക്കി കുറച്ച് നിർത്തിയിട്ടുണ്ട്. ഇത്രയും കെട്ടി ഇനിയുണ്ട്. എനിക്ക് ഈ പഴങ്കഞ്ഞി കുടിക്കുമ്പം കാന്താരി ഇല്ലെങ്കിൽ ഉപ്പില്ലാതെ കുടിക്കുന്ന പോലെ. അതുകൊണ്ട് എനിക്ക് കാന്താരി ഉണ്ടെങ്കിലേ പറ്റൂ. നമുക്ക് നാടൻ കാന്താരി കുറച്ച് നിൽപ്പുണ്ട്, അതുകൂടെ പറിക്കണം. ഇതെൻ്റെ നാടൻ കാന്താരി. വെയിലാണേ, കാണാൻ പറ്റുമോ? ഇവിടെ നിൽപ്പുണ്ട് വെള്ളമുളക്. എനിക്കൊരു 10-12 ഇനത്തോളം വെള്ളമുളകും കാന്താരിയും നാടൻ കാന്താരിയും വയലറ്റ് കാന്താരിയും ഉണ്ടമുളകും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല, ഇനി എല്ലാം വെച്ച് പിടിപ്പിക്കണം. ഇത് പറിച്ചിട്ട് കാണാവേ. കുറച്ചുകൂടെ കിട്ടി നാടൻ കാന്താരി. കാറ്റാണ് കാറ്റ്. റംബൂട്ടാൻ കണ്ടോ പഴുത്ത് നിൽക്കുന്നത്? ഞങ്ങളുടെ അല്ല കേട്ടോ, അപ്പുറത്തെ വീട്ടിലെ. ആർക്കും വേണ്ട, പുളിയാണ്. അല്ല തറയിൽ കിടന്നത്. ഇവിടെ മൊത്തം അണ്ണാൻ തിന്നിട്ട് ബാക്കി ഇട്ടേക്കുവാ. ഇത് പഴുത്ത് കൊലകുത്തി നിൽക്കും, പക്ഷെ ഭയങ്കര പുളിയാണ്, തിന്നാൻ പറ്റത്തില്ല. ആർക്കും വേണ്ട, ആ വീട്ടുകാർക്കും വേണ്ട. ആരൊക്കെയോ ഇന്നലെ വന്ന് പറിക്കുന്നതുകൊണ്ട് മേളിലെല്ലാം നിൽപ്പുണ്ട്, പക്ഷെ അതിനകത്തൊന്നും തോട് മാത്രമേ ഉള്ളൂ. എല്ലാം അണ്ണാൻകുഞ്ഞ് വന്ന് തിന്ന് നശിപ്പിച്ച് വെച്ചേക്കുവാ. ആരാ അവരെങ്കിലും തിന്നട്ടെ, മനുഷ്യർക്കോ വേണ്ട, അവരെങ്കിലും തിന്നോണ്ട് പോട്ടെ. പുളി കാരണം വായി വയ്ക്കാൻ പറ്റത്തില്ല. അല്ല പിന്നെ പറിച്ച് അച്ചാറിടണം. ശരി, എന്നാൽ പിന്നെ കാണാം.